ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന നടൻ ബാബുരാജിനെതിരെ രൂക്ഷ വിമർശനവുമായി saritha s nair രംഗത്ത് വന്നപ്പോൾ ചർച്ചയായത് mohanlalിന്റെ പേരും. ബാബുരാജ് ഒരു ചതിയനാണെന്നും അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിന് യോഗ്യനല്ലെന്നും സരിത നായർ ആരോപിച്ചിരുന്നു. സരിത തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത്. തന്റെ ചികിത്സാ സഹായത്തിനായി നടൻ mohanlal നൽകിയ പണം ബാബുരാജ് വകമാറ്റി സ്വന്തം കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ലോൺ കുടിശ്ശിക തീർത്ത് ജപ്തി ഒഴിവാക്കി എന്നാണ് സരിതയുടെ ആരോപണം. ഇതിനോട് ബാബുരാജ് പ്രതികരിച്ചിട്ടില്ല. mohanlalും വിവാദത്തിൽ മൗനം പാലിക്കുകയാണ്. mohanlalിന് സരിതയെ അറിയാമെന്ന വസ്തുത നേരത്തെയും മാധ്യമങ്ങളിൽ ചർച്ചയായിട്ടുണ്ട്. ഇതിന് പിന്നിലെ കാരണം സരിത തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ബാബുരാജ് കേരളത്തിന് പുറമെ ദുബായിലുമായി സമാനമായ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും ദുബായിലെ ഒരു വലിയ സാമ്പത്തിക തട്ടിപ്പ് കാരണമാണ് അയാൾ അവിടേക്ക് തിരികെ പോകാത്തത് എന്നും സരിത പറയുന്നു. ഇതിന് തെളിവായി ബാബുരാജിന്റെ പാസ്പോർട്ടിന്റെയും റെസിഡൻസ് കാർഡിന്റെയും കോപ്പികളും സരിത പങ്കുവച്ചിട്ടുണ്ട്. ബാബുരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ തനിക്ക് അതിശയവും ഞെട്ടലും ഉണ്ടായെന്ന് സരിത കുറിച്ചു. ചികിത്സയ്ക്ക് പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാധാരണക്കാരി എന്ന നിലയിൽ ഒരു ചതിയനായ ബാബുരാജ് ഈ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് കണ്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ലെന്നും അവർ വ്യക്തമാക്കി. സ്ത്രീകൾ ഉൾപ്പെടുന്ന ഒരു സംഘടനയുടെ തലപ്പത്ത് ഇങ്ങനെ ഒരാൾ വരുന്നത് ശരിയാണോ എന്നും സാധാരണക്കാരിയായ ഒരു സ്ത്രീക്ക് ലഭിക്കേണ്ട ചികിത്സാ സഹായം പോലും വഞ്ചനയിലൂടെ സ്വന്തമാക്കി സ്വന്തം കാര്യം നേടുന്ന ഒരാൾ അമ്മയെപ്പോലുള്ള സംഘടനയെ നയിക്കാൻ യോഗ്യനാണോ എന്നും സരിത ചോദിക്കുന്നു. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തിയത്. ബാബുരാജിനെതിരെയും സരിതയ്ക്കെതിരെയും നിരവധി പേർ കമന്റ് ബോക്സിൽ പ്രതികരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിവാദത്തോടൊപ്പം എന്തിനാണ് mohanlal സരിതയ്ക്ക് ചികിത്സാ സഹായം നൽകിയതെന്ന ചോദ്യം ഉയർന്നു. സരിതയുടെ പോസ്റ്റിൽ ചില അഭിപ്രായ പ്രകടനങ്ങൾ എത്തുന്നുണ്ട്. 40 ലക്ഷമൊക്കെ തരാൻ മാത്രം താനും ലാലും തമ്മിലെന്താ ഇത്ര ബന്ധം? അമ്മ സംഘടനയിൽ വയ്യാതിരുന്ന ഒരുപാട് പേരുണ്ട്. അവരെ പോലും സംഘടനയോ വ്യക്തികളോ തിരിഞ്ഞുപോലും നോക്കാത്ത ആൾക്കാർ ഒരു സിനിമയിൽ പോലും നല്ല വേഷം ചെയ്യാത്ത താങ്കളെ ഇത്രയും എമൗണ്ട് തന്ന് സഹായിക്കാൻ എന്താണ് കാരണം? ലാലിന്റെ വൈഫ് അറിഞ്ഞിട്ടുണ്ടോ ഇത്? ആന്റണി അറിഞ്ഞിട്ടുണ്ടോ ഇത്? ആന്റണി അറിയാതെ ഒരു കാര്യവും ചെയ്യാൻ ലാൽ ബാബുരാജിനെ എന്തിനേൽപ്പിച്ചു? ഇതാണ് യാമിനി തങ്കച്ചി ഉയർത്തിയ ചോദ്യം. യാമിനി തങ്കച്ചി ഫേസ് ID ആണെന്ന് സരിത തന്നെ പറയുന്നുണ്ട്. mohanlal എന്തിനാണ് നിങ്ങൾക്ക് ക്യാഷ് തരുന്നത്? mohanlal cash കൊടുക്കണേൽ നേരിട്ട് കൊടുക്കും, അല്ലേൽ അയാൾക്ക് സ്വന്തം ചാരിറ്റി ട്രസ്റ്റ് ഉണ്ട്, അതുവഴി കൊടുക്കും. അതിൽ തന്നെ നിങ്ങളുടെ അടുത്ത തട്ടിപ്പ് നാടകമുണ്ട്. ബൈ the by, Oommen Chandy എന്ന മനുഷ്യനെ നുണകൾ പറഞ്ഞിട്ട് വേട്ടപ്പട്ടികൾക്ക് തിന്നാനിട്ട് കൊടുത്ത നിങ്ങളിതൊന്നുമല്ല അനുഭവിക്കാൻ പോകുന്നത്. ഇതിലും കൂടുതൽ അനുഭവം, അത്രമേൽ ശാപം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ നീതി കിട്ടാതെ ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് കേരള ജനത കാണും, സന്തോഷിക്കും. ഇതാണ് സരിതയുടെ ഫേസ്ബുക്കിൽ അഭിലാഷ് മോഹനിട്ട പോസ്റ്റ്.
അല്ല, ഒരു സംശയം, ഈ പറയുന്ന 35-40 ലക്ഷം രൂപ ചികിത്സയ്ക്ക് തരുകയാണെങ്കിൽ എന്തിനാണ് മറ്റൊരാളുടെ സഹായം? ലാലിനു നേരിട്ട് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കാമല്ലോ. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ട്രസ്റ്റ് വഴിയാകാം, അല്ലേൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തൻ ആന്റണി വഴിയാകാം. എന്നിരിക്കെ ഇത്രയും വലിയൊരു തുക എന്തിന് മറ്റൊരാൾ വഴി നൽകണം? ഇതാണ് മറ്റൊരു കമന്റ്. ഇത്തരം സംശയങ്ങൾക്കൊന്നും ബന്ധപ്പെട്ടവർ ആരും മറുപടിയും നൽകുന്നില്ല.